എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ടു വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
തീർച്ചയായിട്ടും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി ജയൻ മാമൻ, അതുമാതിരി ഇവിടെ വന്നുള്ള എല്ലാവരെയും. ഇനിയിപ്പോ നാളെ നമുക്ക് ഭക്ഷണം ഉണ്ട് കേട്ടോ. നാളെ ഭക്ഷണമുണ്ട്. പായസമടക്കാണ് ഈ അനിൽ ജോസ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. പായസമടക്കം എല്ലാ മാസം അവസാനത്തെ വ്യാഴാഴ്ച, എല്ലാ മാസത്തിലും അവസാനത്തെ വ്യാഴാഴ്ച പായസമടക്കമാണ് അനിൽ ജോസ് നമുക്ക് നിന്ന് അവരെ കുടുംബത്തിനെയും ഒന്നുകൂടി നമ്മൾ ആശീർവദിക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ആരെടുത്തേ രാജേട്ടനാണ്, ട്രഷറാണ്. അദ്ദേഹത്തിന്റെ വകയാണെന്ന് വസ്ത്രം നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുവാനായി ഓരോന്നിട്ടാ ഓരോന്നല്ലേ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.